Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കാനും അവക്ക് കൃത്യമായി ഉത്തരം എങ്ങനെ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചോദ്യപേപ്പർ വിശകലനങ്ങളും റിവിഷൻ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് പഠനത്തിന് ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കാനും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ മറ്റൊരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യമായിട്ട് വന്ന ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം എന്നാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങളായിട്ടൊരു 3 ഓപ്ഷനുകൾ ഇവിടെ മറ്റേ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഏതാണോ ശരിയായത് അത് ടിക്ക് ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ടിക്ക് ചെയ്യുമ്പോൾ 2 കള്ളിയിൽ അല്ലെങ്കിൽ 3 കള്ളിയിലൊന്നും ടിക്ക് ചെയ്യരുത്. ഒരു ടിക്ക് അടുത്ത കള്ളിയിലേക്ക് മാറി പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ചോദ്യം ഇവിടെ വന്നത് എന്താണ്? അള്ളാഹു ഏകനാണെന്ന വിശ്വാസം. അള്ളാഹു ഏകനാണെന്ന വിശ്വാസത്തിന് ഇബാദത്ത് എന്നാണോ പറയുക, തൗബ എന്നാണോ പറയുക, തൗഹീദ് എന്നാണോ പറയുക? തൗഹീദ് എന്നാണ് പറയുക അല്ലേ? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ഇബാദത്ത്, അതേപോലെ തൗഹീദ്, ഷിർക്ക്, ഇബാദത്തൊക്കെ പഠിച്ചിട്ടുണ്ട്. 2, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകി. ആരാണ് മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയത്? മൂസ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാം, സുലൈമാൻ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമാണ് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് മുഅ്ജിസത്തുകളൊക്കെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പഠിച്ചതാണത്. പിന്നെ മൂന്നാമത്തത് അവർ നക്ഷത്രതുല്യരാണ്. അവർ നക്ഷത്രതുല്യരാണ്. അസ്ഹാബീ കന്നുജൂം എന്നല്ല നമ്മൾ പഠിച്ചത് അല്ലേ? അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആരാണത്? സ്വഹാബത്താണോ, അംബിയ ആണോ, ഔലിയ ആണോ? അസ്ഹാബി എന്ന് പറയുമ്പോൾ സ്വഹാബത്താണ്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. ഇനി നാലാമത്തത് സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയുന്നത്. സൃഷ്ടികൾ ഇതൊന്ന് ശ്രദ്ധിക്കണേ. സൃഷ്ടി നമ്മൾ പുസ്തകത്തിൽ പഠിച്ചത് സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്നാണ് പഠിച്ചത്. എന്നാൽ അവിടുത്തെ ക്വസ്റ്റ്യൻ അതല്ല, നല്ലോണം ശ്രദ്ധിക്കണം. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയുന്നതാണ്. അറിയാത്തത് ഗൈബാണെങ്കിൽ അറിയുന്നത് എന്തല്ല, ഗൈബ് അല്ല. അപ്പോൾ ഗൈബ് അല്ല എന്നുള്ളതാണ് ശരിയിടേണ്ടത്, മാറിപ്പോകരുത്. അതാ ഞാൻ പറഞ്ഞത് ക്വസ്റ്റ്യൻ നല്ലോണം വായിക്കണം എന്ന് പറഞ്ഞത് അതാണ്.
ഒറ്റടിക്ക് കണ്ടപ്പോൾ നമ്മളത് വൈബിലാണ് ശരിയിടുക, അപ്പോൾ ശ്രദ്ധിക്കുക. അഞ്ചാമത്തത് ആദ്യം ഇറങ്ങിയ ആയത്തുള്ള സൂറത്ത്. ആദ്യം ഇറങ്ങിയ ആയത്ത് നമുക്കറിയാം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങിയ അഞ്ചായത്തുകളാണ്. അത് ഫാത്തിഹയിലാണോ അലക്കിലാണോ ബഖറയിലാണോ? അലക്കിലാണതല്ലേ. അപ്പോൾ അലക്ക് എന്ന് ടിക്ക് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങൾ ഇവിടെയുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് മുകളിൽ ബ്രാക്കറ്റിൽ. ചോദ്യം ഉത്തരമൊക്കെ വായിച്ച് മനസ്സിലാക്കി ഓരോന്നിനോടും യോജിക്കുന്നത് മാത്രം താഴേക്ക് എടുത്ത് എഴുതുക. ഇവിടെ എന്തൊക്കെ വന്നിട്ടുണ്ട്? ഷിർക്ക്, ബിദ്അത്ത്, റിദ്ദത്ത്, ളലാലത്ത്, കറാമത്ത്, മാജിക്, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഓരോന്നും വായിച്ചു നോക്കി യോജിക്കുന്നത് താഴേക്ക് ഇതാണ് വേണ്ടത്. അതിലൊന്നാമത്തത് മരണാനന്തരവും ഉണ്ടാകാവുന്നതാണ്, മരിച്ചു കഴിഞ്ഞാലും ഉണ്ടാകാം. അതെന്താണ്? അത് ഇവിടെ വന്നതിൽ ഇതാ കറാമത്താണല്ലേ. കറാമത്ത് എന്നെഴുതാം. മരണാനന്തരവും ഉണ്ടാകാം കറാമത്ത്, അതാണ് ഒന്നാമത്തെ ഉത്തരം. 2, ഗുരുതരമായ അതിക്രമമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അതിഗുരുതരമായ അതിക്രമമാണ് എന്തെന്നാ പഠിച്ചത്? എന്താ രണ്ടാമത്തെ ആൻസർ? ഷിർക്കാണ് അല്ലേ. ഇന്ന ഷിർക്ക ലുൽമുൻ അളീം എന്നൊക്കെ പഠിച്ചില്ലേ, അതിൻ്റെ അറബിയാണത്. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയും. അത് പഠിച്ചു കഴിഞ്ഞവർക്കൊക്കെ അവതരിപ്പിക്കാൻ കഴിയും. ഏതാണത്? അത് മാജിക്കാണ്. മാജിക്ക് ആര് പഠിച്ചാലും മാജിക്ക് അവർക്ക് അവതരിപ്പിക്കാൻ കഴിയും. അതാണ് മൂന്നിൻ്റെ ഉത്തരം. അതിൻ്റെ കൂടെ ഉള്ളത് മുഅ്ജിസത്താണ് നമ്മൾ പഠിച്ചത്. മുഅ്ജിസത്ത് അങ്ങനെ പഠിച്ചാൽ അവതരിപ്പിക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല, അത് അള്ളാഹു അമ്പിയാ മുർസലുകൾക്ക് കൊടുക്കുന്നതാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 4, മതത്തിൽ നിന്ന് പുറത്തു പോവൽ. മതത്തിൽ നിന്ന് പുറത്തു പോകുന്നതിനാണ് എന്തെന്ന് പറയാം? റിദ്ദത്ത് എന്ന് പറയാം. റിദ്ദത്ത്. ഇപ്പോൾ ഷിർക്കും റിദ്ദത്തും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുതേ. ഇപ്പോൾ റിദ്ദത്താണ് നാലാമത്തെ ആൻസർ. ഇനി അഞ്ചാമതായിട്ടുള്ളത് സുബ്ഹിലെ ഖുനൂത്തിനെ അനാചാരമാക്കൽ. സുബ്ഹി നിസ്കാരത്തിലെ ഖുനൂത്തുണ്ട്, അത് അനാചാരമാണെന്ന് പറയാതെ അനാചാരമാക്കുക. അതെന്താണ്? അത് ബിദ്അത്താണ് അല്ലേ. ബിദ്അത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരുന്നല്ലോ. അപ്പോൾ അതാണ് അഞ്ചാമത്തത് ബിദ്അത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആൻസർ ചെയ്താൽ ഇവിടെ ലൊലാലത്ത് എന്നുള്ള ഈ ഒരു ആൻസർ ഒന്നിക്കും വന്നിട്ടില്ല. ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി തരും, അതൊന്നും നിങ്ങൾ മെയിൻ ചെയ്യണ്ട. ശരിയായ ഉത്തരങ്ങൾ മാത്രം എടുത്ത് എഴുതിയാൽ മതി. ഇനി അടുത്തൊരു ആക്ടിവിറ്റി മൂന്നാമത്തത് വ്യക്തമാക്കാം. ഇവിടെയും താഴെ 5 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ വ്യക്തമാക്കി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? നന്മ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കാര്യം. നമ്മളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ തോന്നിപ്പിക്കുന്ന പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണ്? അത് നമ്മൾ പിന്നെ 12-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, പരലോക വിശ്വാസമാണ്.
പരലോക വിശ്വാസം. പരലോക വിശ്വാസമാണ് നമ്മെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. രണ്ടാമത്തത് സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവർ. സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവർക്കാണ് എന്തെന്ന് പറയാം? അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയാം. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നെഴുതാം. ഇനി മൂന്നാമത്തത് നഹാവന്തിലെ മുസ്ലിം നായകനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. നഹാവന്ത് അല്ലേ, നഹാവന്തിൽ യുദ്ധത്തിന് പോയ ആ മുസ്ലിം നായകനോട് മദീന പള്ളിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് എന്താണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? യാ സാരിയ അൽ ജബൽ, അൽ ജബൽ അല്ലേ, സാരിയ പർവ്വതഭാഗം ശ്രദ്ധിക്കൂ, യാ സാരിയ അൽ ജബൽ അൽ ജബൽ എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അതിൻ്റെ മലയാളം ഇത് അർത്ഥം ഇതായാലും കുഴപ്പമൊന്നുമില്ല, അറബി തന്നെ വേണം എന്നൊന്നുമില്ല. യാ സാരിയ അൽ ജബൽ അൽ ജബൽ എന്നാണ് പറഞ്ഞത്. നാലാമത്തത് രണ്ട് ഇനം ബിദ്അത്തുകൾ. ബിദ്അത്ത് രണ്ട് വിധമുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ബിദ്അത്തുൻ ഹസനയാണ് അല്ലേ, നല്ല ബിദ്അത്തുകളാണ്. ബിദ്അത്തുൻ ഹസനയാണ് ഒന്ന്. രണ്ടാമത്തത് നമുക്കറിയാം എന്താണ്? ബിദ്അത്തുൻ സയ്യിയാണ്, ചീത്ത ബിദ്അത്താണ് ബിദ്അത്തുൻ സയ്യിഅ. അവന് വെറും ഹസനത്ത് സയ്യിഅത്ത് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബിദ്അത്തുൻ ഹസന, ബിദ്അത്തുൻ സയ്യിഅ. അഞ്ചാമത്തത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? അത് നമ്മൾ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നമ്മളെ മുസ്ലിങ്ങളാക്കിയത് അല്ലേ. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? നമ്മളെ മുസ്ലിങ്ങളാക്കിയതാണ്. അപ്പം അങ്ങനെ എഴുതാം, നമ്മളെ മുസ്ലിങ്ങളാക്കിയത് എന്ന് എഴുതാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി പൂർത്തിയാക്കാം. നാലാമത്തത് പൂർത്തിയാക്കാം. ഇവിടെ 4 ക്വസ്റ്റ്യൻസുകളുണ്ട്, അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഫസ്റ്റത്തെ എന്താണ്? മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ ഡാഷ് ഫഹുവ റദ്ദുൻ എന്നാണ്. എന്താണ്? മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. എങ്ങനെയാണ് അപ്പോൾ വരിക? മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ കഴിഞ്ഞിട്ട് മാ ലൈസ മിൻഹു എന്ന് ചേർത്ത് കൊടുക്കുക. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഇങ്ങനെ പൂരിപ്പിക്കാൻ വരുമ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കുക. എന്താണ്? നമ്മുടെ ഈ മതകാര്യത്തിൽപ്പെട്ടതല്ലാത്ത ഒരു കാര്യം കൊണ്ടുവന്നാൽ അല്ലേ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കുക. കാരണം ഇവിടെ പൂരിപ്പിക്കാൻ വന്നു എന്ന് വിചാരിച്ച് പൂരിപ്പിക്കാൻ തന്നെ വന്നോളണം എന്നൊന്നുമില്ല. ചിലപ്പോൾ അർത്ഥം എഴുതാൻ വരാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ ചോദ്യം വരാമല്ലോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ഇവിടെ പറഞ്ഞത് തവഫനി ഡാഷ് ബിസ്വാലിഹീൻ എന്നാണ്. ഇത് ഒരു പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നതാണ് അല്ലേ. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ എന്നാണ്. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ, എന്നെ എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ എന്നാണല്ലോ. തിരിച്ചും പറയാം, എന്നെ സ്വാലിഹീങ്ങളിൽ ചേർക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തത് ഇന്നി ബരി ഉമ്മിൻ ഡാഷ് ദീനൽ ഇസ്ലാം എന്നാണ്. ഇത് നമ്മൾ മുർത്തദിൻ്റെ ഷഹാദത്ത് കലിമയിൽ പഠിച്ച കാര്യമാണ് അല്ലേ? ഏതാ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. ഇന്നി ബരി ഉമ്മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം എന്നാണ്. യുഖാലിഫു എന്നും കൂടി ചേർത്ത് കൊടുക്കുക. ഇന്നി ബരി ഉമ്മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം. അപ്പോൾ പരീക്ഷയ്ക്ക് ഇനി ഇതിങ്ങനെ ചോദിച്ചോളണമെന്നില്ല. മുർത്തദിൻ്റെ ഷഹാദത്ത് കലിമ എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ ഇത് എഴുതാം. അപ്പോൾ ഏത് രൂപത്തിൽ ചോദ്യം വന്നാലും എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചോദ്യപേപ്പറുകളൊക്കെ മനസ്സിലാക്കുന്നത്. ഇതേപോലെ തന്നെ വന്നോളണം എന്നില്ല, എന്നാൽ വരാനും ചാൻസ് ഉണ്ട്. നാലാമത്തത് ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം ഡാഷ് മാത്രമാണ്. ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം എല്ലാവർക്കും അറിയാം, അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നവിടെ ചേർത്ത് കൊടുക്കാം, മാത്രമാണ് എന്നവിടെ ഉണ്ട്. ഇനി അടുത്തൊരു ആക്ടിവിറ്റി ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാം. അഞ്ചാമത്തത് ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാം. 5 ചോദ്യങ്ങളുണ്ട്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതി കൊടുത്താൽ മതി. ഇവിടെ എന്താണ് ഒന്നാമത്തെ ചോദ്യം? അങ്ങേ അറ്റത്തെ താഴ്മക്ക് അർഹൻ അതാരാണ്? അള്ളാഹു മാത്രമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒറ്റ വാക്കിലായതുകൊണ്ട് അള്ളാഹു എന്ന് മാത്രം എഴുതിയാൽ മതി. പിന്നെ രണ്ടാമത്തത് ഇത് നമ്മൾ പിന്നെ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അല്ല രണ്ടാമത്തെ പാഠത്തിൽ ആറാമത്തെ പേജിലാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഖുർആൻ പാരായണ സമയം വധിക്കപ്പെട്ട ഖലീഫ. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ട ഖലീഫ അതാരാ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് അല്ലേ? ഇതിങ്ങനെ സംഭവിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് മനുഷ്യരെ പോലെ മതനിയമങ്ങൾ ബാധകമായവർ ആരാണ്? മനുഷ്യരെ പോലെ തന്നെ മതനിയമങ്ങൾ ബാധകമായവർ ജിന്നുകളാണ്. ജിന്ന് എന്ന് എഴുതാം, അല്ലെങ്കിൽ ജിന്നുകൾ എന്നൊക്കെ എഴുതാം. 10-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാലാമത്തത് നമുക്ക് ഊർജവും പ്രകാശവും ലഭിക്കുന്ന ഗോളം. നമുക്ക് ഊർജവും പ്രകാശമൊക്കെ ലഭിക്കുന്ന ഗോളം അതേതാണ്? സൂര്യനാണ് അല്ലേ? ചൂട് മാത്രമൊന്നുമല്ല, അത് ചൂട് എന്ന് പറഞ്ഞാൽ തന്നെ അത് ഊർജമാണ്, പ്രകാശം കൂടിയാണ്. സൂര്യൻ എന്ന് എഴുതാം. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അത് പഠിച്ചിട്ടുണ്ട്. അഞ്ചാമത്തത് അള്ളാഹു തന്നെ സംരക്ഷണം ഏറ്റെടുത്ത ഗ്രന്ഥം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നമ്മൾ പഠിച്ചല്ലോ ഒമ്പതാമത്തെ പാഠത്തിൽ. ഏത് ഗ്രന്ഥമാണത്? ഖുർആനാണ്.
അള്ളാഹു തന്നെ സംരക്ഷണം ഏറ്റെടുത്ത ഗ്രന്ഥം ഖുർആൻ. അപ്പോൾ അത് നമുക്കിങ്ങനെ ഉത്തരം എഴുതാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി വേർതിരിക്കാം എന്നാണ്. എന്താണ് വേർതിരിക്കേണ്ടത്? ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ. അവരവിടെ വേർതിരിച്ച് എഴുതാണ് വേണ്ടത്, അല്ലാത്തവരും അതിൻ്റെ കൂടെ ഉണ്ടാവും. നോക്കൂ, ഒന്നാമത്തത് സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അതേപോലെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ആരാണത്? ഇതിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണല്ലേ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി എഴുതാം, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തത് ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അതിലാരാണ്? ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ആര് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തതിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. അതിലാരാണ്? ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ആണ്. അഷ്റത്തുൽ മുബശ്ശിരീനിൽ പഠിച്ചല്ലോ, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല. നാലിൽ സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ആരാണത്? സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി എഴുതാം, സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇതിലാരാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടത്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ അതവിടേക്ക് മാറ്റി എഴുതാം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെ നമ്മൾ 15-ാമത്തെ പേജിൽ പഠിച്ചിട്ട് തുറന്നു നോക്കിയാൽ കാണാം. അഞ്ചാമത്തെ പാഠത്തിൽ ബോക്സായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പേരുകളൊക്കെ പഠിച്ചു വെക്കുക. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി ഇവിടെ ആശയം എഴുതാം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ആശയം എഴുതാം എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാം എന്ന് തന്നെയാണ്. അതിൽ ഒരു 4 ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ എന്നാണ്. വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ എന്താണ്? എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു, അതാണല്ലോ അതിൻ്റെ അർത്ഥം. എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ എന്നുള്ളതിൻ്റെ അർത്ഥം. രണ്ടാമത്തത് അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ എന്നാണ്. അദ്ദുന്യ ദുന്യാവ്, മസ്റഅത്തുൻ എന്താണ്? കൃഷിയിടമാണല്ലേ. എവിടേക്കുള്ള? അൽ ആഖിറ പരലോകത്തേക്കുള്ള. അപ്പോൾ ഇഹലോകം എന്ന് എഴുതാം. ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. നമ്മൾ 12-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്.
ഇനി മൂന്നാമത്തത് മാ അന അലൈഹി വ അസ്ഹാബിഹി എന്നാണ്. മാ അന അലൈഹി വ അസ്ഹാബിഹി ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഞാനും എൻ്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗം, ഞാനും എൻ്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗം എന്നർത്ഥം ഇതാ. പിന്നെ നാലാമത്തത് ഇന്ന ഷെയ്ത്വാന ലിൽ ഇൻസാനി അദുവും മുബീൻ. തീർച്ചയായും ഇന്ന ഷെയ്ത്വാന പറഞ്ഞാൽ തീർച്ചയായും ഷെയ്ത്വാൻ, ലിൽ ഇൻസാനി മനുഷ്യന് എന്താണ് അദുവ്വുൻ ശത്രുവാണ്, മുബീൻ എന്ന് പറഞ്ഞ വ്യക്തമായ. അപ്പം ഇങ്ങനെ അർത്ഥമൊക്കെ എഴുതാൻ വേണ്ടി തരുമ്പോൾ ഓരോ വാക്കുകൾ അർത്ഥം ഒന്ന് മനസ്സിലിങ്ങനെ കൊണ്ടുവരിക, പരമാവധി നോക്കിയിട്ട് പിന്നെ അത് സെൻറ്റൻസ് ആക്കി എഴുതിയാൽ മതി. അതെങ്ങനെ എഴുതാം? നിശ്ചയം പിശാച് മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ്, അങ്ങനെ എഴുതാം. നിശ്ചയം പിശാച് മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ്, അങ്ങനെ എഴുതാം. എട്ടാമത്തെ അടുത്ത ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. മൂന്ന് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം കറാമത്ത് എന്നാൽ എന്ത്? മുഅ്ജിസത്ത് എന്നാൽ എന്ത്? കറാമത്ത് എന്നാൽ എന്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കറാമത്ത് പിന്നെ നാലാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. എന്താണ്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. അപ്പോൾ കറാമത്ത് എന്നാൽ എന്ത്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾ എന്ന് എഴുതാം, അല്ലെങ്കിൽ അസാധാരണ സംഭവങ്ങൾക്ക് എന്ന് എഴുതാം. രണ്ടാമത്തത് സുന്നത്ത് എന്നാൽ എന്ത്? ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസൊക്കെ പഠിച്ചല്ലോ, അതിലെ സുന്നത്താണ് ഇവിടെ ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. എന്തൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. അപ്പോൾ നാല് കാര്യങ്ങളതിൽ വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് വരണം, പ്രവൃത്തി വരണം, ഉദ്ദേശം വരണം, മൗനാനുവാദം, അങ്ങനെ നാല് കാര്യങ്ങൾ വരണം. അപ്പോഴാണത് കംപ്ലീറ്റ് ആൻസർ ആവുക. മൂന്നാമത്തെ ചോദ്യം ബിദ്അത്തുൻ ളലാല എന്നാൽ എന്ത്? എന്താണ് ബിദ്അത്തുൻ ളലാല? നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവയാണ് എന്ത്? ബിദ്അത്തുൻ ളലാല. എന്താണ് ബിദ്അത്തുൻ ളലാല? ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവയാണ് ബിദ്അത്തുൻ ളലാല. ഇനി ബിദ്അത്തുൻ ഹസനയാണ് ചോദിക്കുന്നതെങ്കിൽ ഈ എതിരായവ എന്നുള്ളത് മാറ്റിയിട്ട് എതിരല്ലാത്തവ എന്താണ്? ബിദ്അത്തുൻ ഹസനയാണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് Razi Visions. ഇതിനോടകം തന്നെ 1000-ഓളം വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഉന്നത വിജയത്തിന് മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.